തൂലികകളാൽ അദ്ദേഹം ഒരുപാട് പ്രശംസകൾ ഏറ്റിട്ടില്ല. സ്റ്റാറ്റസുകളോ റീലുകളായോ ഒന്നും അയാളുടെ കളിമികവ് അത്രമേൽ പുകഴ്ത്തുന്നതും കണ്ടിട്ടില്ല. എന്തിന്, സ്വന്തം ടീമിലെ ആരാധകർ പോലും ചോര നീരാക്കി പന്ത് തട്ടിയിട്ടും അർഹിക്കുന്ന പരിഗണന അയാൾക്ക് നൽകുന്നുണ്ടോ എന്ന് തോന്നുന്നില്ല. പറഞ്ഞു വരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസിനെ പറ്റിയാണ്. കോവിഡിനാൽ ലോകം നിലച്ചുപോയ സമയത്താണ് അയാൾ തിയേറ്റർ ഓഫ് ഡ്രീംസിലേക്ക് കടന്നു വരുന്നത്. വന്ന നാൾ മുതൽ ഓൾഡ് ട്രഫോർഡിൻ്റെ ആരാധകരുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം തൻ്റെ കാൽപന്ത് ആരവത്തെ ചെന്ന് കയറിയതാണ്. തൻ്റെ മനോഹരമായ ഗോളുകൾ കൊണ്ടും അസിസ്റ്റുകൾ കൊണ്ടും ഒരു ഐതിഹാസിക ചരിത്രം അയാൾ അവിടെ എഴുതി തുടങ്ങുകയാണ്. പക്ഷേ എപ്പോഴും അയാൾ വിമർശകരാൽ വെറുക്കപ്പെട്ടവനായി. ആ വെറുപ്പ് പതിയെ ഒരു കൂട്ടം ആരാധകരിലേക്കും വന്നു ചേർന്നു. ടീമിലെ ഏറ്റവും മികച്ചവനെ ടീമിൽ നിന്ന് തഴയണം എന്നൊരു മുറവിളി പോലും പല കോണുകളിൽ നിന്നും ഉയർന്നു തുടങ്ങി. എന്നാൽ തൻ്റെ ഗോളുകൾ കൊണ്ടും അസിസ്റ്റുകൾ കൊണ്ടും അയാൾ യുണൈറ്റഡ് ആരാധകരെ വീണ്ടും ത്രസിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ ചുവന്ന ചെകുത്താന്മാരെ നയിക്കാനുള്ള നിയോഗം അയാളിലേക്ക് തന്നെ ഒരു നിയോഗം പോലെ വന്നു ചേരുന്നു. പക്ഷേ ഈ നിയോഗം അയാൾക്കത്ര എളുപ്പമായിരുന്നില്ല. യുണൈറ്റഡ് തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം ഫോമിൽ പന്ത് തട്ടുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഒലെയും ടെൻഹാഗും അമോറിമും അടങ്ങുന്ന കോച്ചുകൾ ഡഗൌട്ടിൽ നിന്ന് തന്ത്രങ്ങൾ ഓതിക്കൊണ്ടേയിരുന്നു. പക്ഷേ യുണൈറ്റഡ് തങ്ങളുടെ പ്രതാപകാലത്തിൽ നിന്നും ഏറെ പിന്നോട്ട് പോയിരുന്നു. ഇന്നും ആ കൗതുകമേറിയ പ്രതാപകാലത്തിലേക്കുള്ള മടങ്ങിപ്പോക്ക് വേണ്ടിയുള്ള പ്രയാണത്തിലാണ് ചുവന്ന ചെകുത്താന്മാർ. പരിശീലകർ മാറി വന്നെങ്കിലും ബ്രൂണോ തൻ്റെ ഏറ്റവും മികച്ചത് തന്നെ പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശം സീസണുകളിൽ നിന്ന് തുടർച്ചയായി ഇരുപത്തഞ്ചിലധികം ഗോൾ പങ്കാളിത്തം അദ്ദേഹം നടത്തി. പക്ഷേ ഇന്നും അയാൾക്ക് വേണ്ടത്ര പ്രശംസ ലഭിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കെ എൽ രാഹുലിലേക്ക് വരാം. ടീം എന്ത് പറഞ്ഞാലും അത് ചെയ്യുന്നവൻ, അതും നൂറ് ശതമാനം പ്രതിബദ്ധതയോടെ. ഈ പ്രതിബദ്ധതക്ക് അയാൾക്ക് വേണ്ടത്ര പരിഗണന ഒരിക്കലും ലഭിച്ചതായി തോന്നുന്നില്ല. പക്ഷേ ദൈവം ചാമ്പ്യൻസ് ട്രോഫി നൽകി അയാളെ അലങ്കരിച്ചു. പ്രശംസകളാൽ അദ്ദേഹത്തെ ലോകം എന്നും ആഘോഷിച്ചു. ബ്രൂണോയും യുണൈറ്റഡിന് വേണ്ടി ആവശ്യമുള്ളതെന്തും ചെയ്യുന്നവനാണ്. അയാളിലെ പ്രതിബദ്ധതയ്ക്ക് പക്ഷേ എഫ് എ കപ്പോ ലീഗ് കപ്പോ ഒന്നുമല്ല ലഭിക്കേണ്ടത്. എനിക്കുറപ്പുണ്ട് ഒരിക്കലയാൾ പ്രീമിയർ ലീഗിനാൽ അലങ്കരിക്കപ്പെടുമെന്ന്. കാരണം കാലമൊരിക്കലും കാവ്യനീതി കാണിക്കാതെ കടന്നുപോയിട്ടില്ലല്ലോ. അതുവരെ അദ്ദേഹം തിയേറ്റർ ഓഫ് ഡ്രീംസിൽ തൻ്റെ ചോര നീരാക്കി പന്ത് തട്ടും. പ്രിയപ്പെട്ട ബ്രൂണോ, നല്ല കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുക. ആരെയും ബോധ്യപ്പെടുത്താതെ നീ നിനക്ക് വേണ്ടി മാത്രം പന്ത് തട്ടുക. ഒരാരാധകരും നിന്നിൽ ഒരിക്കലും പൂർണ്ണ സന്തുഷ്ടനാവുകയില്ല. ഫലമിച്ഛിക്കാതെ നിന്റെ കർമ്മമായ കാൽപന്ത് നീ തട്ടുക. ഉറപ്പായും നിന്നെ വിജയം ഒരിക്കൽ തേടിയെത്തുക തന്നെ ചെയ്യും.